ഹായ്, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, KTET-ന്റെ പരീക്ഷ മാക്സിമം ഫെബ്രുവരിയിൽ നടക്കുമെന്ന്. അത് സ്പെഷ്യൽ KTET ആയിക്കോട്ടെ, ജനറൽ KTET പരീക്ഷ ആയിക്കോട്ടെ, ഈ രണ്ട് പരീക്ഷയും ഏകദേശം ഫെബ്രുവരിയിൽ തന്നെ ഉണ്ടാവും. അപ്പൊ എപ്പോ നോട്ടിഫിക്കേഷൻ വരണം? ഡിസംബർ നോട്ടിഫിക്കേഷൻ വരണം അല്ലെ? അപ്പൊ ഡിസംബറിൽ മാക്സിമം എന്താണ് നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. അത് ആദ്യം മനസ്സിലാക്കുക. നിങ്ങളുടെ കയ്യിൽ നിന്ന് നിർഭാഗ്യവശാൽ KTET മിസ്സായവരുണ്ടാവും അല്ലെ? KTET ലഭിച്ചവർ എന്ത് ചെയ്യുക? എൽ പി യു പിക്ക് വേണ്ടി പഠിക്കുക. KTET മിസ്സായവര് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എൽ പി യു പിക്ക് മുമ്പ് നമ്മുടെ മുന്നിൽ ഏകദേശം രണ്ട് KTET പരീക്ഷ നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പൊ അടുത്ത പരീക്ഷയ്ക്ക് എന്ത് ചെയ്യുക? എത്രയും പെട്ടെന്ന് ക്വാളിഫൈഡ് ആകുക. നിങ്ങളെ എത്രയും പെട്ടെന്ന് ക്വാളിഫൈഡ് ആക്കാൻ വേണ്ടി എയിം സ്റ്റഡി സെന്ററിൽ പുതിയ ബാച്ച് ഡിസംബർ അഞ്ചാം തീയതി ആരംഭിക്കുകയാണ്. കഴിഞ്ഞ സ്പെഷ്യൽ KTET പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ ചരിത്ര വിജയമാണ് എയിം സ്റ്റഡി സെന്റർ നേടാൻ സാധിച്ചത്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം അറിയോ? എയിം സ്റ്റഡി സെന്ററിൽ അഡ്മിഷൻ എടുത്ത, സ്പെഷ്യൽ KTET admission എടുത്ത എല്ലാ അധ്യാപകരും അവിടെ ക്വാളിഫൈഡ് ആയിരിക്കുകയാണ്. നൂറിൽ അവിടെ നൂറ് തന്നെയാണ് അല്ലെ? എയിംസ് എന്ന് പറഞ്ഞാൽ KTET, അല്ലെങ്കിൽ KTET എന്ന് പറഞ്ഞാൽ എയിംസ് എന്ന രീതിയിലേക്ക് അവിടെ മാറിക്കഴിഞ്ഞു. അത്രയും പ്രഗത്ഭരായ അധ്യാപകരാണ് ക്ലാസ്സുകൾ തരുന്നത്. ഈ ക്ലാസ്സുകൾ തരുന്നത് മാത്രമല്ല, നിങ്ങൾ പഠിക്കുന്നുണ്ടോ അല്ലെ, നിങ്ങൾ പരീക്ഷ എഴുതുന്നുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും മോട്ടിവേഷൻ വേണോ, എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബാച്ചാണ് ഈ KTET-ന് വേണ്ടി നമ്മൾ നൽകുന്നത്. അതിന്റെ റിസൾട്ടുകൾ തന്നെയാണ് ഞങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ വിത്ത് പ്രൂഫോട് കൂടി തെളിക്കാൻ തെളി തെളിയിക്കാൻ സാധിച്ചത്. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, KTET-ന് വേണ്ടി ഇപ്പൊ തന്നെ അങ്ങോട്ട് പഠിച്ചു തുടങ്ങുക. അപ്പൊ KTET നിങ്ങൾക്ക് ക്ലാസ് ഉണ്ട്, വെറുതെ ക്ലാസ് മാത്രം തന്നതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല അല്ലെ? ആ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെ ലഭിക്കുമെന്നും കൂടി അറിയണ്ടേ? റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും, അതുമായി ബന്ധപ്പെട്ട പി ഡി എഫ് മെറ്റീരിയൽസ്, നിങ്ങൾക്ക് ഒരു നോട്ട്സ് അവിടെ എഴുതേണ്ട ആവശ്യമില്ല. Then live ക്ലാസ്സുകൾ വൈകുന്നേരങ്ങളായിരിക്കും മാക്സിമം ലൈവ്, അതിന്റെ പി ഡി എഫ് മെറ്റീരിയൽസ് ഉണ്ട്. Systematic study plan with daily time table, എങ്ങനെയാ ഡെയിലി പഠിക്കാനുള്ള മേഖല ഉണ്ടാവും, അതുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചകളിലും പരീക്ഷ. ഇത് പോരാതെ weekly revisions, S C R T N C R T contents, S C R T N C R T വളരെ പ്രാധാന്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. mock test ആൻഡ് അഞ്ച് മോഡൽ എക്സാം, നിങ്ങളെ പരീക്ഷ കോൺഫിഡൻസോടുകൂടി എഴുതാൻ വേണ്ടിയുള്ള അഞ്ച് മോഡൽ പരീക്ഷയും ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കും. Then P Y Q discussion, subject wise ഇരുന്നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് വിത്ത് എക്സ്പ്ലനേഷൻ. ഇതൊക്കെ പോരാതെ ആയിരം സൈക്കോളജി ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസ്, ആയിരം subject language sure short questions, personal mentors follow up തുടങ്ങിയ ബാച്ചാണ് ഈ ബാച്ചിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക? എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ മറക്കണ്ട, KTET-ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ എയിംസിലേക്ക് പോന്നോളൂ.